ബിലാൽ റളിയല്ലാഹു അൻഹു ആ രാത്രി അവിടെ നിന്ന് യാത്ര തിരിച്ചു മദീനയിലെത്തി.
മനസ്സിലാ. പക്ഷേ സുഖം. എന്റെ സ്ക്രീന് ഇല്ലേ പോണ്ടാ.
സഹാബത്തെല്ലാവരും വന്നു. അബൂബക്കറുണ്ട് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, അങ്ങനെ സഹാബത്തെല്ലാം ബിലാലിന്റെ വട്ടം കൂടി.
സ്ക്രീൻ അവിടെ ഫുള്ളായി കേട്ടാ. അവിടെ ഫുള്ളായി.
കാരണം കുറേ ആളുകൾക്ക് ശേഷം കാണുകയാണല്ലോ.
അവിടെ ആൾ വരുന്നുണ്ട്, പെണ്ണുങ്ങളുണ്ട്. കസേര വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ.
നമ്മളോ അങ്ങനെയല്ലല്ലോ, നമ്മുടെ കൂട്ടുകാരും പ്രവാസ ലോകത്തൊക്കെ
അവിടെ ഉണ്ട് കസേര, ഇവിടെ വെച്ചിട്ടുണ്ട്, അവരെടുത്തോളൂ.
രണ്ട്
അവിടെ ഫുള്ളായ.
പോയിട്ട് കുറേ
ബക്കറ്റ് വേണം കേട്ടോ,
ഇതെങ്ങനെയുണ്ട്?
വർഷങ്ങളിലൊക്കെ
രണ്ട് ബക്കറ്റ് വെക്കണം.
കണക്റ്റായ?
നാട്ടിൽ വരുമ്പോൾ
പൈസ ഒന്ന് നോക്കാതെ
ആ സ്ക്രീൻ ഓക്കെ അല്ലേ?
നമ്മളെല്ലാവരും ഒരുമിച്ച് പോയി സ്വീകരിച്ചിട്ട് ഇങ്ങനെ ഒരുമിച്ച് കൂടാറുണ്ട്, കാര്യങ്ങളൊക്കെ പറയാറുണ്ട്.
തിരിക്കുന്നത്
പെണ്ണുങ്ങളൊക്കെ എത്തും, മിഷോട് കഴിഞ്ഞേ എത്തുള്ളൂ പെണ്ണുങ്ങൾ.
അതേപോലെ
തിരിച്ച
ബിലാൽ റളിയല്ലാഹു അൻഹു വന്നപ്പോ സഹാബത്തെല്ലാവരും കൂടി വന്നിട്ട് ബിലാലിനെ അങ്ങ് പൊതിഞ്ഞു റളിയല്ലാഹു.
തിരിഞ്ഞ
തിരിഞ്ഞു തിരിഞ്ഞു തിരിഞ്ഞു.
എങ്ങനെയുണ്ട് സ്ക്രീൻ? ഓക്കെ ആയില്ലേ?
എന്നിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ബിലാലെ, ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, പറഞ്ഞാൽ സാധിപ്പിച്ചു തരുമോ? ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താണ് ആഗ്രഹം? മഹാന്മാരായ സ്വഹാബത്ത് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ബിലാലേ,
ആ ലിങ്ക് അയച്ചാണ്. ഓഹാ,
നീ എന്ന് ബാങ്ക് വിളിക്കോ ബിലാലേ?
പടച്ചോനെ. ഹേയ്, എവിടെയുടെ സിയാതെ?
ഇവിടെ എവിടെ പോയി?
എനിക്ക് പോയി കുഴപ്പം തന്നെ. മൊത്തം മൊത്തം വിഷയാവോ എന്തോ.
എല്ലാം കൂടെ ലോഡ് കുറഞ്ഞാ കൂടിയോ?
പ്രശ്നമില്ല.
ഇലക്ട്രോണിക്സ് അല്ലേ, ഒക്കെ സംഭവിക്കും.
ഇതിലാണ് ഒരു
എവിടെ? ഓക്കെ അല്ലേ? നിന്നെ കിട്ടല്ലേ? പിന്നെ ലിങ്ക്, ആ ലിങ്ക് ജമാഅത്തിന്റെ ഗ്രൂപ്പിലും കിട്ടരാ.
മറ്റേ ഇതിന്റെ
പോയോ? നീ എൻ്റെ അടുത്ത് തന്നെ ഇരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്തോ ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്, അതാണത് കാണിക്കുന്നത്. കൂട്ടുകാരടുത്തുനിന്ന് പോയപ്പോൾ അതിന് ഭയങ്കര സങ്കടമായി. അടുത്തന്നെ ഇരുന്നു. വിഷയം അള്ളാഹു കബൂലാക്കട്ടെ. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചുറ്റും കൂടിയിട്ട് സ്വഹാബത്ത് പറഞ്ഞു, ബിലാലേ, ഞങ്ങളുടെ ആഗ്രഹം പറഞ്ഞാൽ സാധിപ്പിച്ചു തരുമോ ബിലാലേ? മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, എന്താണ് നിങ്ങളുടെ ആഗ്രഹം? മഹാന്മാരായ സ്വഹാബത്ത് പറഞ്ഞു, ബിലാലേ, ഞങ്ങൾ പ്രവാചകന്റെ കാലത്ത് സഹാബത്തിന് കാര്യം ഒരൊറ്റാള് പറഞ്ഞാലേ ബിലാല് കേൾക്കുകയുള്ളൂ. സ്വഹാബത്ത് തന്ത്രം പ്രയോഗിച്ചു മഹാന്മാരായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവെ പറഞ്ഞു വിടുകയാ, മക്കളെ, ബിലാലിനോട് നിങ്ങൾ പറഞ്ഞാലല്ലാതെ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന മഹാന്മാരായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്ത് വന്നിട്ട് ബിലാലിനോട് പറയുന്നു, ബിലാൽ തങ്ങളെ, ഞങ്ങൾ ആഗ്രഹമെന്ന് സാധിപ്പിച്ചവരോ ബിലാൽ തങ്ങളെ. പ്രവാചകരെ.